സെറ്റിന് ഈ സീരിയലിന് വേണ്ടി വാങ്ങിച്ച സാരികളെ കുറിച്ച് ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അത് ഉപയോഗിക്കാതെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടെന്ന്. ആർട്ടിസ്റ്റുകൾ തന്നെയാണോ ഇത്തരത്തിലുള്ള സാരികളൊക്കെ ഇവർ പറയുന്നത് അനുസരിച്ച് വാങ്ങേണ്ടത്? ആർട്ടിസ്റ്റുകൾ തന്നെയാണോ?
ആണ് ആണ് അതാണ് സിനിമയും സീരിയലും. സിനിമയും സീരിയലും ആണ്.
അതും ഒരു തരത്തിൽ അപ്പൊ ചൂഷണമല്ലേ?
സിനിമയും സീരിയലും നമ്മള് എന്റർടൈൻമെന്റ് വിഷ്വൽ മീഡിയ എന്ന് പറയും. പക്ഷെ ഇത് തമ്മിൽ യാതൊരു എക്സിക്യൂഷൻ്റെ അകത്ത് യാതൊരു ബന്ധമോ യാതൊരു തരത്തിലുള്ള യൂണിഫോമിറ്റി ഇല്ല. ഇപ്പൊ അച്ചുവിനറിയാം, നമ്മുടെ ക്യാമറമാന്റെ പേരാട്ടോ ഞാൻ അച്ചു എന്ന് പറഞ്ഞത്. അച്ചുവൊക്കെ രണ്ടും വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ അവർക്കൊക്കെ അറിയാം നന്നായിട്ട് അതിന്റെ വ്യത്യാസം അറിയാം. സിനിമയിലൊരു ചെരുപ്പ്, ഒരു പൊട്ട്, തലയിൽ വെക്കുന്ന ഒരു സ്ലൈഡ്, പിന്ന്, സാരി ഉടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പിന്ന്, ഇതുൾപ്പെടെ പ്രൊഡ്യൂസർ പ്രൊവൈഡ് ചെയ്യും.
ഉം,
പ്രൊഡ്യൂസറുടേതാണ്. നമുക്കത് കഴിഞ്ഞു, അത് അവിടെ അഴിച്ചിട്ട് നമ്മൾ പോയി. അത് ആർട്ടിസ്റ്റ് ആരും വീട്ടിൽ കൊണ്ടുപോകുന്നില്ല. അത് ആ പ്രൊഡക്ഷന്റെ കോസ്റ്റാണ്, ആ ക്യാരക്ടറിന് വേണ്ടി പ്രൊഡക്ഷൻ മുടക്കുന്ന പൈസയാണ്. പക്ഷെ സീരിയലിൽ ഇതെല്ലാം പിന്നെ ചിലപ്പോൾ അവർ തരുമായിരിക്കും.
ഉം,
കോസ്റ്റ്യൂമർ രണ്ട് കവർ പിന്നെ വാങ്ങിച്ചു വെച്ചിട്ട് പിന്നെ വേണമെന്ന് പറഞ്ഞ് കരയുമ്പോൾ പിന്നെ തരും, ചേച്ചി കയ്യിലില്ലേ എന്ന് ചോദിച്ചിട്ട് പിന്നെ നമുക്ക് തരും. പക്ഷെ ഈ സാരിയും ബ്ലൗസും അതിന്റെ സ്റ്റിച്ചിങ്ങും അതിന്റെ ആക്സസറീസും, സാരിയും ബ്ലൗസും പോരാ, സിനിമ പോലെയല്ല.
ഉം.
സീരിയലിനകത്ത് കമ്മല്, മാല, വളകൾ, പൊട്ട്, പൊട്ട് തന്നെ ഒരു അഞ്ചും ആറും പൊട്ടുകൾ, തലയിൽ വെക്കുന്ന സാധനങ്ങൾ, സാരിയുടെ ഒപ്പമോ അതിൽ കൂടുതലോ നമ്മൾ ആക്സസറീസിന് പൈസ മുടക്കണം.
അതെ. അപ്പൊ ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ഒരാൾക്ക് എത്രയായിരിക്കും സാലറി എന്നത് നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നതാണ്. സിനിമയുടെ അനുസരിച്ചായിരിക്കില്ല. അപ്പൊ ഇത്രയും തുച്ഛമായ ഒരു സാലറി വാങ്ങുന്ന ആളുകളോടാണോ ഇത്രയും പട്ടുസാരികളും ഒക്കെ വാങ്ങിക്കുന്നത്?
മുപ്പത് വർഷമായി ഞാൻ, ആരും പറയില്ല ഫ്രണ്ട്സ്, ആരും വന്നു നിന്നിട്ട് ഇങ്ങനെയൊന്നും പറയില്ല. മുപ്പത് വർഷമായി ഞാൻ ഏറ്റവും അധികം വാങ്ങിയിരിക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ കണക്കായിട്ട് പറഞ്ഞുതരാം. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് ഒരു ദിവസത്തെ പേയ്മെന്റാണ്. ആ ശരിയോ, ഇത്രയും പേയ്മെന്റ് ഉണ്ടോ എന്നൊക്കെ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ വാങ്ങുമ്പോൾ ഏറ്റവും മിനിമം പത്ത് സീൻ എടുക്കും.
ഉം.
പത്ത് സീൻ എടുക്കും. അപ്പൊ പത്ത് സീൻ ഡിവൈഡ് ചെയ്ത് എത്ര എപ്പിസോഡിലേക്ക് പോകുന്നു? ഈ പത്ത് സീനിൽ പത്ത് സാരി വേണം. അല്ലേ പോയിട്ട് കണ്ടിന്യൂറ്റി പത്ത് സീൻ ആകുമ്പോൾ പത്ത് സാരി തന്നെ വേണം. ബൈ സീൻസോ എന്തെങ്കിലും കണ്ടിന്യൂസ് ഒക്കെ വന്നാൽ തന്നെ എങ്ങനെയായാലും എട്ട് സാരിയെങ്കിലും വേണം. അപ്പൊ ഒരു ദിവസം ഞാൻ എട്ട് സാരി കണ്ടെത്തും. ഈ സാരി റിപ്പീറ്റ് ചെയ്യുന്ന ഡയറക്ടർക്കോ ചാനലിനോ ഇഷ്ടമല്ല. നമ്മൾ ഉടുത്ത സാരി തന്നെ ഉടുക്കുന്നത്, അയ്യോ അത് ആ സീനിൽ ഉടുത്തത്, അത് കാണാൻ കണ്ടാൽ അത് ശരിയാവില്ല, നിലവാരമുള്ളത് വേണം.
അതും നിലവാരമുള്ളത് തന്നെയായിരിക്കണം.
അപ്പൊ ഇതുപോലെ തന്നെ ഇങ്ങനെ ഫംഗ്ഷനുകൾ തന്നെയാണ് സീരിയൽ നിങ്ങൾ എന്നും കാണുന്ന ഫംഗ്ഷനുകൾ.
ഉം.
ഈ ഫംഗ്ഷനുകളിലേക്ക് ഈ സാരികൾ അല്ലെങ്കിൽ ഈ അക്സസറീസ് എല്ലാം വരുമ്പോഴേക്കും ഒരു ഷെഡ്യൂളിൽ ഒരാൾ വർക്ക് ചെയ്യുന്ന നാലോ അഞ്ചോ ദിവസം മാക്സിമം. ഇതുപോലെ ഫംഗ്ഷനൊക്കെ ഉള്ള ദിവസം ഉള്ള ഷെഡ്യൂൾ മാസത്തിൽ അഞ്ച് ദിവസത്തെ വർക്കുള്ളേ. മാസത്തിൽ അഞ്ച് ദിവസം വർക്കിന് നിന്നിട്ട് പത്ത് സാരി അല്ലെ പന്ത്രണ്ട് സാരിക്ക് ഒരു ദിവസം ഞാൻ ഈ പത്ത് സാരി വാങ്ങും. എങ്കിലും പോട്ടെ, ഒരു ഷെഡ്യൂളിൽ ഒരു പത്ത് സാരി വാങ്ങുന്നുണ്ടെങ്കിൽ ഈ പത്ത് സാരിയും അതിന്റെ അക്സസറീസിന്റെ വിലയാണോ അഞ്ച് ദിവസത്തെ വേതനമാണോ വലുത് അല്ലേ?
അതെ.
പിന്നെ വീട്ടിലെവിടെ കൊണ്ടുപോകും, കുഞ്ഞുങ്ങളുടെ കാര്യം എങ്ങനെ ചെയ്യും, വീട്ടിലെ സാമ്പത്തിക വരുമാനം എങ്ങനെ ബാലൻസ് ചെയ്യും? ആത്മഹത്യയും നിരന്തര കണ്ണീരും പ്രശ്നങ്ങളും ഡിവോഴ്സുകളും ബാലൻസ് ബാലൻസ്ഡ് അല്ലാത്ത ലൈഫും ഒക്കെയുള്ളൂ.